ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ Dio one twenty five model B S six വണ്ടിയാണ്. അത് നിലവിൽ അതിൻ്റെ ബാറ്ററി ചാർജ് ഫുള്ള് താക്കോൽ ഓണായി കിടന്ന് ചാർജ് ഇറങ്ങിപ്പോയായിരുന്നാണ്. അപ്പോൾ നമ്മൾ പോയി വണ്ടി എടുത്തു വന്നിരുന്നു. വണ്ടി ബ്രേക്ക് ഡൗൺ ആയിരുന്നു, വഴിയിലായിരുന്നു, നമ്മൾ പോയി എടുത്തു വന്നിരുന്നതാണ്. അതിനുശേഷം നമ്മൾ ബാറ്ററി ഫുൾ ചാർജ് ചെയ്തു. വണ്ടി ഇതും ഇരിക്കണ ബാറ്ററി ടാറ്റയുടെ ബാറ്ററിയാണ്. ഇതും ഇരിക്കണ ബാറ്ററി അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ വരുന്ന വന്ന സമയത്ത് ഒട്ടും ചാർജ് ഉണ്ടായിരുന്നു. നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ഫുൾ ചാർജ് ചെയ്തിപ്പോൾ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ബാറ്ററി ടെസ്റ്റ് ചെയ്യണതിൻ്റെ ഒരു ടെസ്റ്റ് റിപ്പോർട്ട് കാണിച്ചു തരാം കേട്ടോ. നിലവിൽ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ഫുൾ ചാർജ് ആയതുകൊണ്ട് തന്നെ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റിലേക്ക് കൊടുക്കുകയാണ്, കറക്റ്റ് ബാറ്ററിയുടെ സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിലവിലിവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഇപ്പം നിലവിൽ സെൽഫൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സെൽഫൊക്കെ അടിക്കും, പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ ബാറ്ററി ടെസ്റ്റിൽ ഫെയിൽഡ് ആയിട്ടാണ് കാണിച്ചതാണ്. അപ്പോൾ ഒരു പക്ഷേ പെട്ടെന്ന് തന്നെ നമുക്ക് വീണ്ടും ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വന്നേക്കും. കാരണം ഇപ്പോൾ സെൽഫ് അടിക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വണ്ടി ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇപ്പോൾ ചാർജ് ചെയ്തതിൻ്റെ ഒരു പവറിൽ നിൽക്കും സ്റ്റോറിങ് കപ്പാസിറ്റിയിൽ. ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും വീണ്ടും സെയിം പ്രോബ്ലം കാണിച്ചേക്കാം. ഇനി അതല്ല, ഒരു പക്ഷേ കുറച്ച് നാൾ ഉപയോഗിക്കാനും കിട്ടിയേക്കും. ഏഹ് നൂറ് ശതമാനം നമുക്ക് കംപ്ലൈൻ്റ് ആണ്, തൊട്ടടുത്ത ദിവസങ്ങളിൽ കംപ്ലൈൻറ്റ് ആവുന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ ചിലപ്പോൾ കുറച്ച് ദിവസങ്ങളിൽ ചിലപ്പോൾ ഉപയോഗിക്കാൻ കിട്ടിയേക്കാം. അപ്പോൾ ബാറ്ററി മാറ്റില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും റിപ്പീറ്റിങ്ങിൻ്റെ ഒരു കംപ്ലൈൻറ്റ് വരാനുള്ളൊരു സാധ്യത നിലവിലുണ്ട്. വണ്ടി വന്നപ്പോൾ വണ്ടി മേടിച്ചപ്പോൾ വന്നാണ് പുതിയ. അപ്പോൾ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം, നമുക്ക് എത്ര കോസ്റ്റും കാര്യങ്ങളൊക്കെ വരുമെന്നുള്ളത് നോക്കിയിട്ടേ. അപ്പോൾ ഒന്ന് റിപ്ലൈ ഇട്ടാൽ അതെങ്ങനെ.